Hi friends, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. Ragiputtu. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പുട്ടാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പുട്ടിനൊപ്പം പഴവും പപ്പടവുമാണ് സെർവ് ചെയ്തത്. അതിനുവേണ്ടി ഞാനിവിടെ 1 കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് വറുത്ത പൊടിയാണ്. റാഗിപ്പൊടി വാങ്ങിക്കുന്നതായാലും നമ്മൾ പൊടിക്കുന്നതായാലും വറുത്തതിന് ശേഷം എടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും 1.5 ടേബിൾ സ്പൂൺ മെൽറ്റ് ചെയ്ത ബട്ടറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം ഈ റാഗിപ്പൊടി നനച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം പെട്ടെന്ന് കോരി ഒഴിച്ചാൽ ഇത് കട്ട കെട്ടിപ്പോവും. അങ്ങനല്ല, ഇതുപോലെ കുറേശ്ശെ വെള്ളം വീതം ഒഴിച്ച് വേണം നമ്മൾ ആ പൊടി തയ്യാറാക്കിയെടുക്കാൻ. കണ്ടോ, നന്നായിട്ട് പൊടി നനഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് മതി നമുക്ക് പുട്ടുണ്ടാക്കുന്നത്. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതേണ്ട, ആവശ്യത്തിനെല്ലാം നനവുണ്ട്. കണ്ടോ, ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. സാധാരണ പുട്ട് പോലെ തന്നെ പുട്ടുകുറ്റിക്കകത്ത് ചില്ലിട്ട് തേങ്ങ ഇട്ടതിന് ശേഷം പുട്ട് നിറച്ച് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നു. ഞാൻ പുട്ട് വെറൈറ്റികളായിട്ടുള്ള പുട്ട് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പുട്ടെന്നൊരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതുപോലെ റാഗിയുടെയും വെറൈറ്റികളായുള്ള റെസിപ്പീസും ഉണ്ട്. അങ്ങനെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. രണ്ടിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നമ്മുടെ പുട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതൊരു പാത്രത്തിലോട്ട് ഒന്ന് കുത്തിയെടുക്കാം. ഇതേ കണ്ടോ, നല്ല സോഫ്റ്റായിട്ടുള്ള റാഗി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടാണ്. വെയിറ്റ് ലോസൊക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് ഇതുപോലെ ട്രൈ ചെയ്യുന്നത്. Thanks for watching.